2024 election BJP lead പാർട്ടിയായിട്ടുള്ള NDA, National Democratic Alliance, ഇപ്പം പ്രധാനമന്ത്രിയും മറ്റുള്ള മന്ത്രിമാരുടെയും BJPയുടെയൊക്കെ ക്ലെയിമായിരുന്നു 400+. ഇപ്പം അടുത്ത സമയത്ത് ഞാനൊരു 3-4 സീനിയറായിട്ടുള്ള BJP നേതാക്കളുമായിട്ട് സംസാരം നടത്തി. അപ്പം അതിനകത്ത് ഈ സീനിയർ ലീഡേഴ്സാണ്, പഴയ MP-മാരാണ്, പഴയ മന്ത്രിമാരാണ്, ഇപ്പം രാജ്യസഭാ മെമ്പേഴ്സുണ്ട് ഇപ്പം ആ സംസാരിച്ച കൂട്ടത്തിൽ. അപ്പം അവരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ 300 എന്ന ആ മാർക്ക് അത് കടക്കുകയാണ് BJPയുടെ പ്രഥമ ലക്ഷ്യം. അതായത് ആബ്സല്യൂട്ട് മെജോറിറ്റി കിട്ടും, ഭരിക്കുവാൻ മെജോറിറ്റി കിട്ടും. അതായത് ഘടകകക്ഷികൾ ഉൾപ്പെടെയാണ് ഈ പറയുന്നത്. കാരണം 3 ഫേസ് എലക്ഷൻ കഴിഞ്ഞപ്പോൾ BJPയുടെ നേതൃത്വത്തിന് ശരിക്കും പരിഭ്രാന്തി ഉണ്ടായിട്ടുണ്ട്. കാരണം എലക്ഷനിൽ മോദിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ നല്ല ഭൂരിപക്ഷത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ ഇല്ലയോ, അതായത് ഞാനീ പറയുന്ന വേർഡ് ഉദ്ദേശിക്കണം, നല്ല ഭൂരിപക്ഷത്തിൽ, അതിലവർക്ക് അടിസ്ഥാനപരമായ വലിയ സംശയം കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില ആൾക്കാർ എന്നോട് പറഞ്ഞ ചില കണക്കുകൾ ഞാനിവിടെ അവതരിപ്പിക്കും. ചില സ്റ്റേറ്റുകളുമായിട്ടാണ്, അതിൻ്റെ അകത്ത് ചില ഫാക്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഹരിയാന ഡൽഹിക്ക് അടുത്ത് കിടക്കുന്ന സ്റ്റേറ്റാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം മുഴുവൻ സീറ്റും അവിടെ കിട്ടിയതാണെന്ന് മനസ്സിലാക്കണം. ഇപ്രാവശ്യം BJPയുടെ നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഹരിയാനയിൽ അവർക്ക് പകുതിയോളം സീറ്റുകൾ പോകുവാൻ സാധ്യതയുണ്ട് എന്ന് അവർ തന്നെ പറയുന്നു. ഇതാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ജാട്ട് ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റ്. അതിൻ്റെ അകത്ത് പലർക്കും സീറ്റ് കൊടുത്തിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചവർക്ക്. അതേപോലെ ജാട്ട് ഇഷ്യൂ, അതായത് കർഷക സമരവും മറ്റുള്ള ഇഷ്യൂ, ഇതുമായിട്ട് BJPക്ക് അടുക്കുവാൻ സാധിക്കുന്നില്ല. സമരങ്ങളും പ്രശ്നങ്ങളും, കർഷകരാണ് ഏറ്റവും കൂടുതൽ ജാട്ട് കമ്മ്യൂണിറ്റി. അതിനോടനുബന്ധിച്ച് തന്നെ ജാട്ട് കമ്മ്യൂണിറ്റിയുടെ ഇഷ്യൂ ആണ്. ഈ ഹരിയാനയുടെ ബോർഡറിൽ കിടക്കുന്ന രാജസ്ഥാനുണ്ട്, അവിടെ ഏകദേശം 3-4 സീറ്റുകളുണ്ട്. ഇവിടെ ഇതൊക്കെ BJP വളരെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സീറ്റുകളാണ്. ഇവിടെയെല്ലാം BJP തോൽക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതായത് രാജസ്ഥാനിലുള്ള, കാരണം ഇവിടൊക്കെ കഴിഞ്ഞ 2014-ലും 19-ലൊക്കെ അടിച്ചു കയറിയ സംഭവമാണ്. ഇവിടെ തോൽക്കുമെന്നാണ് ഈ രാജസ്ഥാനിലുള്ള ഈ സീറ്റുകളുടെ കാര്യവും പറയുന്നത്.
പിന്നീട് ജാട്ട് കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഈസ്റ്റേൺ UP, ഉത്തർപ്രദേശിൻ്റെ ഈസ്റ്റേൺ ഭാഗം, അപ്പം അതിൻ്റെ പേരിലാണ് ജയന്ത് ചൗധരിയുമായിട്ട് അവസാന നിമിഷം BJP ഒരു അലയൻസ് പാർട്ട്ണറായിട്ട് കൊണ്ടുവരും. കാരണം BJPയുടെ ഏറ്റവും വലിയ പ്രശ്നം അവർക്കൊരു തലമുതിർന്ന ഒരു കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ജാട്ട് ലീഡറെ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ഇഷ്യൂ ആണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജഗ്ദീപ് ധങ്കർ, അതായത് ഇപ്പോഴത്തെ വൈസ് പ്രസിഡൻറ്റിനെ ജാട്ട് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന് ഇത് നികത്താൻ വേണ്ടിയാണ്. പക്ഷേ ഇതൊന്നും കാര്യമായിട്ട് ഫലം കണ്ടില്ല. അപ്പോൾ ഈസ്റ്റേൺ UP ഭാഗത്തും BJPക്ക് ജാട്ട് കമ്മ്യൂണിറ്റി ഉള്ള ഭാഗത്ത് പരാജയം കിട്ടുമെന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഓരോ പ്രശ്നങ്ങളായിട്ട് കാണുന്നത്. അപ്പോൾ ഡൽഹിയിൽ കഴിഞ്ഞ പ്രാവശ്യം 7 സീറ്റിൽ 7 സീറ്റും BJP കിട്ടിയത്. പക്ഷേ ഇപ്രാവശ്യം 7 സീറ്റിൽ BJPയുടെ സീനിയർ നേതാക്കൾ തന്നെ പറയുന്നു ഏകദേശം 3-ഓ 4-ഓ സീറ്റുകൾ BJPക്ക് ഡൽഹിയിൽ നഷ്ടപ്പെടാൻ സാഹചര്യമുണ്ട്. കാരണം വലിയ രീതിയിൽ ആൻറ്റി BJP വോട്ടുകൾ അക്യൂമുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണോ ഞാൻ ഈ പറയുന്ന പ്രധാനപ്പെട്ട ചില ഘടകങ്ങളെന്ന് പറയുന്ന ഫാക്ടേഴ്സ്. അതായത് വടക്കേ ഇന്ത്യൻ ഭാഗത്തു നിന്ന് കിട്ടിയ ചില അക്യുറേറ്റ് ആയിട്ടുള്ള ക്രെഡിബിളായിട്ടുള്ള സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻസാണ്, പ്രത്യേകിച്ച് BJP സർക്കിളിൽ നിന്നും. പഞ്ചാബ് പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നിലും ഒന്നും കിട്ടാൻ പോകുന്നൊന്നുമില്ല. എൻ്റെ ഒരു കണക്കനുസരിച്ച് കഴിഞ്ഞ പ്രാവശ്യം 1-ഓ 2-ഓ സീറ്റ് കിട്ടാൻ, അത് ഇപ്രാവശ്യം BJPക്ക് കിട്ടാൻ പോകുന്നില്ല. അവിടെ കോൺഗ്രസ് ആണോ ആം ആദ്മി പാർട്ടിയാണോ ഗെയിൻ ചെയ്ത്, രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത്. അത് എലക്ഷൻ റിസൾട്ട് വന്ന് കേജ്രിവാൾ പുറത്തിറങ്ങിയ ശേഷം എന്താണ് ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത്, അതിനെ ബേസ് ചെയ്തായിരിക്കും പഞ്ചാബിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വരുന്നത്. ഇനി ഈസ്റ്റേൺ ഇന്ത്യ, അതായത് ബംഗാൾ, ആ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ബംഗാളിൽ BJPയുടെ അമിത്ഷാ പറയുന്ന അവിടെ 35 സീറ്റുകൾ അവർക്ക് കിട്ടുമെന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റാണ് BJP കിട്ടിയത്, 19 18 സീറ്റാണ് BJP കിട്ടിയത്. പക്ഷേ ഇപ്രാവശ്യം അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി അനുസരിച്ച്, കാരണം BJPക്ക് ഈ പറയുന്ന പോലെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ ഇല്ലാത്ത ഒരു വലിയ സ്റ്റേറ്റാണ് ബംഗാൾ. ബംഗാളിൽ അതൊന്നുമല്ല കിട്ടുന്നത്. അവർക്ക് ഏകദേശം 15 16 അല്ലെങ്കിൽ 17 സീറ്റിൽ കൂടുതൽ, അതായത് 16 17 സീറ്റോ കൂടുതൽ BJPക്ക് ഇപ്രാവശ്യം അവിടെ ജയിക്കാൻ കഴിയില്ല എന്നുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ടാണ് BJPയുടെ ബംഗാളിലുള്ള നേതാക്കൾ എന്നോട് സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്.
അതായത് വീണ്ടും അവിടെയും സീറ്റ് കുറയുവാണ്. ഇപ്പോൾ UPയുടെ ഫാക്ടർ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 65 സീറ്റാണ് BJPക്ക് ലഭിച്ചത് UPയിൽ. അപ്പോൾ ഇപ്രാവശ്യം BJPയുടെ പ്രതീക്ഷ അത് ഏകദേശം 72 സീറ്റോളം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഈ അവിടെയുള്ള സമാജ്വാദി പാർട്ടിയും BSPയും കോൺഗ്രസും എല്ലാം കൂടി ഒരുമിച്ചാണ് നിന്നത്. പക്ഷേ ഇപ്രാവശ്യം BSP മാറിയാണ് മത്സരിക്കുന്നത്, സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ആ സമയത്താണ് ഈ ജാട്ടിൻ്റെ ഇഷ്യൂ കയറി വന്ന് അതെത്രമാത്രം BJP അത് 65 നിലനിർത്തുവാൻ സാധിക്കുമോ എന്നുള്ള നിലയിലേക്കാണ് പ്രധാനമായിട്ടും പോയത്. പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ മത്സരിച്ച് രണ്ട് പ്രാവശ്യം ജയിച്ച പലരെയും മാറ്റി, ഈ മാറ്റിയ പലരും അവിടെ BJP കാൻഡിഡേറ്റിനെതിരായിട്ട് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം ഉത്തർപ്രദേശിൽ വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി അടുത്ത് നോക്കുവാണെങ്കിൽ ബീഹാറിലെ ഏറ്റവും വലിയ പ്രശ്നം നിതീഷ് കുമാർ ഫാക്ടർ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നിതീഷ് കുമാറും BJPയും ചേർന്ന കംപ്ലീറ്റ് സ്വീപ്പാണ് എലക്ഷനിൽ നടത്തിയത്. ഇപ്രാവശ്യം നിതീഷ് കുമാറിന് സീറ്റ് കുറയും, BJPക്ക് സീറ്റ് കുറയും എന്നുള്ളത് അവിടുത്തെ BJP leaders തന്നെ പറയുന്നുണ്ട്. ഈ പറയുന്ന പോലെ പഴയ പോലെ സീറ്റ് കിട്ടില്ല, പക്ഷേ സീറ്റ് നല്ലപോലെ കുറഞ്ഞ് ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിക്ക് സീറ്റുകൾ കൂടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് BJP നേതാക്കൾ തന്നെ പറയുക. കാരണം അവരുടെ പാർട്ടിക്ക് സീറ്റുകൾ കൂടുമ്പോൾ ഉറപ്പായിട്ടും BJPക്ക് അതിൻ്റെ BJPക്ക് നിതീഷിനും ഈ അവിടെ ഭൂരിപക്ഷം കിട്ടില്ല എന്നല്ല പറയുന്നത്. BJPക്ക് 2019 കിട്ടിയ സീറ്റുകളുടെ എണ്ണം കുറയും, ഇതാണ് അവർ കൃത്യമായിട്ട് പറയുന്നത്. അവിടെയും ഇതേപോലെ ഈ BJPക്ക് അകത്തെ പ്രശ്നങ്ങളുണ്ട്, പാർട്ടിക്കകത്തെ സീറ്റ് കിട്ടാത്തവരും കിട്ടിയവരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതൊരു മേജർ ഫാക്ടറായിട്ട് പോവുകയാണ്. ഇനി മഹാരാഷ്ട്രയാണ് BJPക്ക് ശരിക്കും സെറ്റ് ബാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. മഹാരാഷ്ട്ര വളരെ കൃത്യമായിട്ട് പറയുന്നത് BJP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് അവിടെ പൊളിറ്റിക്കലി അവിടുത്തെ പല ഇഷ്യൂസിനെയും ഫേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് കർഷക പ്രശ്നം, കാരണം കേന്ദ്രവും ആ സ്റ്റേറ്റും ഭരിക്കുന്നവരാണ് രണ്ട് അപ്പം ശിവസേനയുമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അലയൻസിലാണ് ഈ പാർട്ടി പോയത്, BJP പോയത്. അപ്പം ഏതാണ്ട് കംപ്ലീറ്റ് സ്റ്റേറ്റ് അവർ സ്വീപ്പ് ചെയ്യുകയായിരുന്നു. പക്ഷേ ശിവസേനയുടെ പ്രധാനപ്പെട്ട പാർട്ടിയായ ഉദ്ധവ് താക്കറെ, അപ്പം അയാളും NCPയും കോൺഗ്രസും എല്ലാം കൂടി ഒരു സൈഡിലാണ് മത്സരിക്കുന്നത്. ഇപ്പുറത്തെ NCP എന്ന് പറഞ്ഞാൽ അജിത് പവാറും ശിവസേനയുടെ ഷിൻഡെ പക്ഷവും BJPയാണ് മത്സരിക്കുന്നത്. അവിടെ BJPക്ക് ആ സ്റ്റേറ്റിലെ ഭൂരിപക്ഷം നഷ്ടപ്പെടുമെന്നാണ് BJP നേതാക്കൾ പറയുന്നത്. അതായത് ലിറ്ററലി സെറ്റ് ബാക്ക് എന്ന് തന്നെയാണ് മഹാരാഷ്ട്രയെ. കാരണം BJPക്ക് അവിടെ സ്വീപ്പെന്നല്ല, അവിടെ ടോട്ടൽ സീറ്റുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് കൂടുതൽ സീറ്റ് കിട്ടും. കാരണം പൊളിറ്റിക്കലി പല ഇഷ്യൂവിനെയും BJP നയിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് നേരിടാൻ പറ്റിയില്ല. കാരണം ഈ അജിത് പവാർ, ഈ പറയുന്ന കറപ്റ്റഡ് ആയിട്ടുള്ളവരെല്ലാം BJPക്കകത്ത് വന്ന് വൈറ്റ് വാഷ് ചെയ്ത് കൊടുത്തിട്ട് അതൊക്കെ വലിയൊരു ഇഷ്യൂ ആയിട്ട് അവിടെ പൊളിറ്റിക്കലി ചർച്ച നടന്നു. പിന്നെ വെള്ളവും ഡ്രൗട്ടും എല്ലാ ഇഷ്യൂസുണ്ട്. ഇഷ്യൂസിനെ ഓവർകം ചെയ്യാൻ ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഇമ്പാക്റ്റാണ് എലക്ഷൻ്റെ ഔട്ട്കം എന്ന് പറയുന്ന സംഭവം. ഇനി അടുത്ത കർണാടക, കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് ഒഴികെ ബാക്കി എല്ലാ സീറ്റുകളും BJPയാണ് നേടിയത്. അവിടെ വളരെ കൃത്യമാണ് ഉത്തര കന്നഡ അവിടുത്തെ BJPയുടെ സ്ട്രോങ് ഹോൾഡാണ് ലിംഗായത്ത് കമ്മ്യൂണിറ്റി ഈ പറയുന്ന സംഭവം. അവിടെ ബേസിക്കലി ഇപ്രാവശ്യം BJPക്ക് 16 സീറ്റേ കിട്ടത്തുള്ളൂ. ഏകദേശം കോൺഗ്രസിന് 12ഓ 13 സീറ്റുകൾ വരെ പോകാം, അല്ലെങ്കിൽ 14 സീറ്റുകൾ വരെ കോൺഗ്രസിന് പോകുമെന്നാണ് പറയുന്നത്. അതേപോലെ ഈ ദേവഗൗഡ ആ ഫാക്ടറെ എടുത്തിട്ട് BJPയുടെ കൂടെ നിർത്തിയത് BJPക്ക് പ്രശ്നമുണ്ടാക്കി. ഇതാണ് അവരുടെ ഒരു കണക്ക് കൂട്ടലെന്ന് പറയുന്നത്. പിന്നെ സൗത്ത് ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റ് ആന്ധ്രയിൽ കഴിഞ്ഞ പ്രാവശ്യം, തെലുങ്കാനയിൽ കഴിഞ്ഞ പ്രാവശ്യം 4 സീറ്റാണ് കിട്ടിയത്. അപ്പം അറിയാവുന്ന വസ്തുതയാണ് തെലുങ്കാനയിൽ BJP നേതാക്കൾ തന്നെ പറയുന്നത് ഈ 4 സീറ്റ് വീണ്ടും 2 സീറ്റായിട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. കൂടുതലും അവിടെ വിജയിക്കാനുള്ള സാധ്യത കോൺഗ്രസിനാണ്. കാരണം ഇപ്പോൾ അവിടുത്തെ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആന്ധ്രാപ്രദേശിലാണെങ്കിൽ BJPയുടെ ഘടകകക്ഷിയായ തെലുങ്ക് ദേശവും പവൻ കല്യാണും അവർ ചേർന്ന് ഒരു ഭൂരിപക്ഷ സീറ്റുകൾ, പക്ഷേ BJP രണ്ടോ നാലോ സീറ്റുകളിൽ അവിടെ മത്സരിക്കുന്നുള്ളൂ. അവർക്ക് കിട്ടാനുള്ള സാധ്യതയുടെ എണ്ണമാണ് അവിടെ പറയുന്നത്. പക്ഷേ അവിടെ BJP gain ചെയ്യുന്നതിനേക്കാളും അവരുടെ ഘടകകക്ഷികൾക്കാണ് കൂടുതൽ സീറ്റ് കിട്ടുന്നത്. പക്ഷേ ജഗൻ അത്ര മോശമല്ല, അവിടെ ഇൻകംബൻസി വലുതായിട്ടൊന്നുമില്ല, നല്ല ഫൈറ്റാണ് അവിടെ നടക്കുന്നത്. തമിഴ്നാടിനെ സംബന്ധിച്ച് BJP നേതാക്കൾ പറയുന്നത് അണ്ണാമലൈ ഉൾപ്പെടെയുള്ളവർ തമിഴ്നാട്ടിൽ തോക്കുമെന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ അവർക്ക് ആകെ പ്രതീക്ഷയുള്ളത് പുതുശ്ശേരി ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിൽ ആ സ്ത്രീ അവർ ജയിക്കും എന്നാണ്. അതൊഴികെ ബാക്കി അവിടെ ഒരു സീറ്റ് പോലും നേടാൻ കഴിയുകയില്ല എന്നാണ് അവരുടെ ലേറ്റസ്റ്റ് കണക്കെടുപ്പിൽ അവർ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ 2 സീറ്റാണ് ഇവർ ഉദ്ദേശിക്കുന്നത്, മാക്സിമം അതിൽ കൂടുതലൊന്നും മുമ്പോട്ട് പോകില്ല എന്നവർ പറയുന്നു. അപ്പം നമ്മളെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് BJPക്ക് മെജോറിറ്റി കിട്ടും ഭരിക്കുവാൻ, പക്ഷേ 300ഓ 310ഓ സീറ്റിൽ കൂടുതൽ BJPക്ക് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് BJPയുടെ നേതാക്കൾ സമർത്ഥിച്ച് പറയുന്നത്. ഇതാണ് പുതിയ കണക്കുകൾ.